നമസ്കാരം. നമ്മളിങ്ങനെ തിയേറ്ററിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും പോകാറുള്ളതാണ്. അപ്പോൾ നമുക്ക് dolbyatmos തീയേറ്ററുകൾ എത്ര ജില്ലകളിലുണ്ട്? കേരളത്തിലുടനീളം ഓരോ ജില്ലകളിലും dolbyatmos ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാം. എന്നാലും നമുക്ക് ഓരോ ജില്ലകളായി തരംതിരിച്ച് dolbyatmos ഉള്ള തിയേറ്ററുകൾ മാത്രം ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജില്ല വയനാടാണ്. അപ്പോൾ വയനാട് നമുക്ക് ആ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് പുൽപ്പള്ളിയിലാണ്. അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ pulpally. കാടിന് നടുവിലുള്ള ഒരു യാത്ര, മൃഗങ്ങളെ കണ്ടുള്ള ഒരു യാത്ര വളരെ ഒരു സന്തോഷം നൽകുന്നതാണ്. ആ pulpally എത്തിക്കഴിഞ്ഞാൽ അറിയാലോ പുൽപ്പള്ളിനെ കുറിച്ചിട്ട് പഴശ്ശിരാജ മരിച്ച സ്ഥലമൊക്കെയാണ്. ഈ പുൽപ്പള്ളിനെ കുറിച്ച് അറിയാത്തൊരു കേരളത്തിൽ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ആ പുൽപ്പള്ളിയിൽ രണ്ട് തിയേറ്ററാണ് വരുന്നത്. ഒന്ന് പെൻഡാ സിനിമാസ്. പെൻഡാ സിനിമാസിൽ മൂന്ന് സ്ക്രീന്. ആ മൂന്ന് സ്ക്രീനിൽ റെഡ്, ഗ്രീൻ, ബ്ലൂ അങ്ങനെ മൂന്ന് സ്ക്രീനാണ് വരുന്നത്. അതിൽ ഗ്രീൻ കളറുള്ള തിയേറ്ററുണ്ട്, സ്ക്രീനുണ്ട് കേട്ടോ. ആ സ്ക്രീനിൽ നമുക്ക് dolbyatmos mid എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് ഉപയോഗിക്കുന്നത്. ത്രീ ഡി എല്ലാം വർക്ക് ചെയ്യാൻ പാകത്തിനാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് dolbyatmos മിഡിൽ നമുക്ക് സിനിമ കാണുന്നത്. ബാക്കി രണ്ട് സ്ക്രീനിലും സെവൻ പോയിൻറ്റ് വൺ ആണ് അവിടുത്തെ സൗണ്ട് സിസ്റ്റം വരുന്നത്. പിന്നെ നേരെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൂ മൂൺസ് തിയേറ്റർ, അവിടെ രണ്ട് സ്ക്രീനാണ് വരുന്നത്, ഓഡി വൺ, ഓഡി ടു. അതിൽ റെഡ് കളറുള്ള റെഡ് സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓഡി വണ്ണിൽ അതിമനോഹരമായ ഡോൾബി അറ്റ്മോസിൻ്റെ ശബ്ദ സംവിധാനമാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ pulpally മൊത്തം രണ്ട് തിയേറ്ററാണ് വരുന്നത്. മൊത്തം അഞ്ച് സ്ക്രീനും വരുന്നുണ്ട് അവിടെ. പുൽപ്പള്ളിയിലെ രണ്ട് തിയേറ്ററും കണ്ടു കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് ആ കാടിന് നടുവിലൂടെ മൃഗങ്ങളെ കണ്ട് യാത്ര ചെയ്ത് നമ്മളെ അതിമനോഹരമായ ശുചിത്വ സുന്ദരമായ ഒരു പട്ടണത്തിലെത്തിയാണ് bathery. സുൽത്താൻ bathery എന്നാണ് ആ പട്ടണത്തിൻ്റെ പേര്. ബത്തേരിനെ കുറിച്ച് കേരളത്തെ എല്ലാവർക്കും അറിയാം. മിക്കവാറും ഇന്ത്യ തന്നെ എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണ്. അത്രയും ക്ലീൻ സിറ്റി എന്ന പേരിൽ കുറേ അവാർഡുകൾ കിട്ടിയ സ്ഥലമാണ് കേട്ടോ bathery. അപ്പോൾ bathery നമുക്ക് രണ്ട് തിയേറ്ററുകളാണ് നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റുന്നത്. ഒന്ന് mint cinemas എന്ന് പറഞ്ഞ തിയേറ്ററുണ്ട്. അവിടെ മൂന്ന് സ്ക്രീനാണ്. മൂന്ന് സ്ക്രീനും സെവൻ പോയിൻറ്റ് വൺ ഡോൾബിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഐസക് ഗ്രൂപ്പിൻ്റെ ഐശ്വര്യ അതുല്യ തിയേറ്റർ, അങ്ങനെ അവിടെ രണ്ട് തിയേറ്ററുണ്ട് വർക്ക് ചെയ്യുന്നത്. ഒന്ന് മൾട്ടിപ്ലക്സ് ആണ്, ഒന്ന് സാധാ ആണ്. ഈ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു തിയേറ്ററാണ് ഐശ്വര്യ തിയേറ്റർ വരുന്നത് കേട്ടോ. ഈ ഐശ്വര്യ തിയേറ്ററിൽ ഐശ്വര്യ തിയേറ്ററിൽ ഈ അടുത്ത് ഈ ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ട് ഡോൾബിയിലേക്ക് ഡോൾബി അറ്റ്മോസിലേക്ക് സൗണ്ട് സിസ്റ്റം മൊത്തത്തിൽ മാറ്റിയിരിക്കുകയാണ്. J B L J B L plus അതേപോലെ തന്നെ എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കേഴ്സാണ് മിക്സ് ചെയ്തിട്ടാണ് സ്പീക്കറുകളൊക്കെ ഉപയോഗിക്കുന്നത്. അതിമനോഹരമായ ശബ്ദ സംവിധാനമാണ്, വലിയ സ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു എഫക്റ്റാണ്. നല്ലൊരു പുതിയ മെഗാ സ്റ്റാറിൻ്റെ അതേപോലെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാൻസിൻ്റെ കൂടെ ഇരുന്ന് സിനിമ കാണുന്ന ഒരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് അതുല്യയുണ്ട്, അത് സെവൻ പോയിൻറ്റ് വണ്ണിലാണ് വർക്ക് ചെയ്യുന്നത്. അത് ഈ ഒരു തിയേറ്ററിൽ രണ്ട് സ്ക്രീനാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ മൊത്തം മൂന്ന് സ്ക്രീൻ വരുന്നുണ്ട്. ആ മൂന്ന് സ്ക്രീനിൽ ഐശ്വര്യ സിനിപ്ലെക്സ് എന്ന് പറയുന്ന ആ പേരുള്ള സ്ക്രീനിൽ നമുക്ക് ഡോൾബി അറ്റ്മോസാണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റേ രണ്ട് സ്ക്രീനിലും ഡോൾബി സെവൻ പോയിൻറ്റ് വൺ ആണ് വർക്ക് ചെയ്യുന്നത്. ജെ ബി എല്ലിൻ്റെ സ്പീക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തം ഐശ്വര്യ അതുല്യയിലും കൂടെ രണ്ട് സ്ക്രീന്, അതേപോലെ മൾട്ടിപ്ലക്സ് മൂന്ന് മൂന്ന് സ്ക്രീനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഐസക് ഗ്രൂപ്പിൻ്റെ അഞ്ച് സ്ക്രീന് മൊത്തത്തിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ mint cinemas മൂന്ന് സ്ക്രീൻ. അപ്പം അഞ്ച് മൂന്നും എട്ട് സ്ക്രീനുകളാണ് മൊത്തത്തിൽ batheryയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ batheryയിൽ നിന്ന് നാഷണൽ ഹൈവേ കൂടെ നമുക്ക് K S R T C ബസ്സിൽ ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ kalpetta എത്തും കേട്ടോ. kalpetta എന്ന് പറയുന്നത് വയനാട് ജില്ലേൻ്റെ തലസ്ഥാനം എന്നൊക്കെ അറിയപ്പെടാം. അപ്പോൾ ആ kalpetta എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ തീയേറ്റർ ഉണ്ടായിരുന്നു. നമുക്ക് ഓരോന്ന് പറയാം. ഒന്ന് വിജയ തിയേറ്റർ, രണ്ട് jaithra theatre, മൂന്ന് അനന്തവീര തിയേറ്റർ, നാല് മഹാവീർ തിയേറ്റർ. അതിൽ വിജയ തിയേറ്റർ കുറേ വർഷമായിട്ട് പൂട്ടി കിടക്കുകയായിരുന്നു. ഡി ടി എസ് ആയിരുന്നു അവിടുത്തെ ശബ്ദ സംവിധാനം. jaithra theatre നമുക്കിപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ അനന്തവീര തിയേറ്റർ പൂട്ടിയിരിക്കുകയാണ്, ഇപ്പോൾ ഒരു വർഷത്തോളമായി പൂട്ടിയിരിക്കുകയാണ്. ഡി ടി എസ് ആയിരുന്നു അവിടുത്തെ ശബ്ദ സംവിധാനം. മഹാവീറും ഓൾറെഡി ഇപ്പോൾ റിനോവേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം jaithra theatre മാത്രമാണ് kalpettaയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. മൂന്ന് സ്ക്രീനാണ് വരുന്നത്. ഈ മൂന്ന് സ്ക്രീനിലും dolbyatmos ഇല്ലേ ഇല്ല. kalpetta ഒരു സ്ഥലത്തും dolbyatmos ഇല്ല. അതിന് പകരം ഡി ടി എസ് എക്സ് എന്ന ശബ്ദ സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ തിയേറ്ററാണ് കേട്ടോ jaithra theatre എന്ന് പറയുന്നത്. അവിടെ നമ്മൾ രണ്ട് സ്ക്രീനിൽ ഡി ടി എസ് എക്സ് ആണ്. അതിൽ എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കറാണ് ഉപയോഗിച്ചത്. മൂന്നാമത്തെ സ്ക്രീനിൽ മാത്രമാണ് Dolby seven point one audio system ഉപയോഗിക്കുന്നത്. അപ്പം kalpetta എവിടെയും dolbyatmos ഇല്ല. അപ്പോൾ നമ്മൾ kalpetta theatre വിശേഷം കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് manathavady കേട്ടോ. മുപ്പത് കിലോമീറ്ററാണ് ഏകദേശം manathavadiയിലേക്ക് വരുന്നത്. അപ്പോൾ manathavady എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് തിയേറ്ററുകൾ കാണാം. ഒന്ന് വീണ വർണ്ണ, രണ്ട് ജോസ്, മൂന്നാമത്തത് മാരുതി ഇ സിനിമാസ്. അങ്ങനെ മൂന്ന് തിയേറ്ററുകളാണ് കാണുന്നത്. അതിൽ മാരുതി ഇ സിനിമാസിൽ dolbyatmos screen വണ്ണിലാണ് dolbyatmos വരുന്നത്. അതേപോലെ തന്നെ സ്ക്രീൻ ടൂവിലും ത്രീയിലും നമുക്ക് ഡോൾബി സെവൻ പോയിൻറ്റ് വൺ ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത്തെ തിയേറ്റർ എന്ന് പറയുന്നത് jose cinemas. Jose സിനിമാസിൽ രണ്ട് സ്ക്രീനാണ് വരുന്നത്. അതിൽ സ്ക്രീൻ വണ്ണിൽ വെടിക്കെട്ട് ശബ്ദ സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന dolbyatmos ആണ് കേട്ടോ വരുന്നത്. രണ്ടാമത്തെ സ്ക്രീനിൽ dolbyatmos ചെയ്യാനുള്ള എല്ലാ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഡോൾബി സെവൻ പോയിൻറ്റ് വണ്ണിലാണ് ആ സ്ക്രീൻ വർക്ക് ചെയ്യുന്നത്. മൂന്നാമത് വീണ വർണ്ണ. അതിലൊരു തിയേറ്റർ മൊത്തം പൂട്ടിയിരിക്കുകയാണ്. രണ്ട് രണ്ട് സെപ്പറേറ്റ് തിയേറ്ററാണ് കിടക്കുന്നത്. അതിൽ ഒന്നാമത് തിയേറ്ററിൽ മാത്രമാണ് ഡോൾബി സെവൻ പോയിൻറ്റ് വണ്ണിൽ ശബ്ദ സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന തിയേറ്റർ ഉള്ളത്. അപ്പം നോക്കും, നമ്മൾ മൊത്തത്തിൽ വയനാട് ജില്ലയിലത്തെ dolbyatmos തിയേറ്ററുകളൊക്കെ ഏതാ നമുക്ക് മനസ്സിലായല്ലോ. അതിൽ manathavady, bathery, pulpally ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് മാത്രമേ dolbyatmos ഉള്ളൂ. kalpettaയിൽ dolbyatmos ഇല്ല. ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോസിനെ ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ.